വിശദമായ റിപ്പോർട്ടുകളിലേക്ക്. തിരുവനന്തപുരം അമ്പൂരിയിൽ കൂൺ കഴിച്ച 6 പേർ ആശുപത്രിയിൽ. തിരുമല കാരിക്കുഴി സ്വദേശികളായ മോഹനനെയും കുടുംബാംഗങ്ങളെയുമാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. രാവിലെ വനത്തിൽ നിന്ന് ശേഖരിച്ച കൂൺ ഇവർ പാചകം ചെയ്ത് കഴിച്ചിരുന്നു. സനിസ ശോഭാചന്ദ്രൻ ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാനായി. സനിസ, ഇവരുടെ ആരോഗ്യനില എങ്ങനെയുണ്ട്? വിഷബാധയേറ്റതാണോ? എന്താണ് ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന വിവരം?
ജീന, ഈ അമ്പൂരി മേഖല, ഈ കാണിക്കാർ എന്ന് പറയുന്ന ഒരു ആദിവാസി വിഭാഗം വളരെ തിങ്ങിപ്പാർക്കുന്ന ഒരു മേഖലയാണ്. ഇവിടെ വനത്തിൽ നിന്നും ഇത്തരത്തിൽ കൂണുകൾ ശേഖരിച്ച് കഴിക്കുന്നതൊക്കെ ഒരു സ്ഥിര സംഭവമാണ്. എന്നാൽ ഇപ്പോൾ കാണിക്കുഴി സ്വദേശിയായിട്ടുള്ള മോഹനനും കുടുംബാംഗങ്ങൾക്കുമാണ് ഇത്തരത്തിൽ കൂൺ കഴിച്ചത് കൊണ്ട് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയും ഇവരെ കാരക്കോണം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുകയുമാണ് ഉണ്ടായത്. മോഹനന്റെ ഭാര്യ, അതുപോലെ തന്നെ മകൻ, മകന്റെ ഭാര്യ തുടങ്ങിയവർക്കാണ് ഇത്തരത്തിൽ കൂൺ കഴിച്ചതിനെ തുടർന്ന് ദേഹാസ്വാസ്ഥ്യം മുതലായിട്ട് ഛർദിൽ, അതുപോലെ തന്നെ തലവേദന മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായത്. ഇവരെ കാരക്കോണം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. നിലവിൽ ഇവരുടെ ആരോഗ്യനില വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എങ്കിൽ പോലും ഇത്തരത്തിൽ കൂൺ കഴിച്ചതിനെ തുടർന്ന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത് കൊണ്ട് തന്നെ ഇവർ ആശുപത്രിയിൽ തുടരുന്ന സാഹചര്യമാണ്. ഇത്തരത്തിൽ ആ ഒരു മേഖലയിൽ കൂൺ കഴിക്കുന്നതും ഈ കാണിക്കാർ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ വനമേഖലയിൽ നിന്നും അവർക്ക് ആവശ്യപ്പെട്ട കിഴങ്ങുകളും കൂണടങ്ങുന്ന സാധനങ്ങളൊക്കെ കഴിക്കുന്നതും അവിടുന്ന് ശേഖരിക്കുന്നതുമൊക്കെ ഒരു സ്ഥിരമായിട്ടുള്ള കാര്യമാണ്. എന്നാൽ ഇതാദ്യമായിട്ടാണ് കൂൺ കഴിച്ചതിനെ തുടർന്ന് ഇത്തരത്തിലൊരു പ്രശ്നം ഉള്ളതായിട്ട് റിപ്പോർട്ട് വരുന്നത്. ഇത്തരത്തിൽ ഇവരെ ഇപ്പോഴും ഇവർ ആശുപത്രിയിൽ തുടരുന്ന സാഹചര്യമാണ്. ജീന.
ശരി സനിസ, തിരുവനന്തപുരം അമ്പൂരിയിലാണ് ഒരു കുടുംബത്തിലെ 6 പേർ കൂണ് കഴിച്ചതിനെ തുടർന്ന് ആശുപത്രിയിലായത്. വിശദാംശങ്ങളാണ് സനിസ ശോഭാചന്ദ്രൻ നൽകിയത്.